കോട്ടയം തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ബലിക്കൽപുര നവീകരണത്തിന്റെ ഭാഗമായി ഉത്തരം വയ്പ് നടന്നു. Thiruvithamkoor Devaswom board president P S Prashanth ഉത്തരം വയ്പ് നിർവഹിച്ചു.
കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിന്റെ ബലിക്കൽപുരയുടെ നവീകരണ പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. ഇതിന്റെ ഭാഗമായി ക്ഷേത്ര ബലിക്കൽപുരയുടെ ഉത്തരം വയ്പ് ചടങ്ങ് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ഒന്നാം ഘട്ടമായി നാല് ഗോപുരങ്ങളുടെയും ശ്രീകോവിലിന്റെയും നവീകരണത്തിന് ശേഷമാണ് ബലിക്കൽപുരയുടെ നവഖണ്ഡങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായി തീരുമാനിച്ചത്. എന്നാൽ പണി തുടങ്ങാൻ നോക്കിയപ്പോൾ ബലിക്കൽപുരയുടെ ഉള്ളിലേക്ക് പൂർണ്ണമായും ജീർണാവസ്ഥയിൽ കാണുകയും ദേവസ്വം ബോർഡിന്റെ അനുവാദത്തോടെ ബലിക്കൽപുര പൂർണ്ണമായും നവീകരിക്കാൻ ക്ഷേത്രോപദേശക സമിതി തീരുമാനിക്കുകയുമായിരുന്നു. ഏകദേശം ഒരു കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. Thiruvithamkoor Devaswom board president P S Prashanth ഉത്തരം വയ്പ് ചടങ്ങ് നിർവഹിച്ചു.
ഉപദേശക സമിതിക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്നത് ഇവ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന വിശ്വാസികളാണ്. വിശ്വാസികളുടെ മനസ്സിൻ്റെ നന്മയും വിശ്വാസികളുടെ മനസ്സിൻ്റെ വലിപ്പവുമാണ് ഉപദേശക സമിതിക്ക് മുന്നോട്ട് പോകുവാൻ പ്രചോദനവും ഊർജവും നൽകുന്നത്. അതിന് ഉതകുന്ന തരത്തിലുള്ള വിശ്വാസികളാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിലെ വിശ്വാസികളെക്കുറിച്ചും അവരുടെ നന്മയെക്കുറിച്ചും അവരുടെ നിറഞ്ഞ മനസ്സിനെക്കുറിച്ചും അഭിമാനത്തോടു കൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓർക്കുകയാണ്.
Devaswom board member advocate A Ajikumar, ക്ഷേത്രോപദേശക സമിതി president T C Ganesh, administrative officer Murari Babu തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ നിലവിൽ വന്ന ഉപദേശക സമിതി ചുമതലയേറ്റ സമയത്ത് നാല് ഗോപുരങ്ങളുടെയും നവീകരണം പൂർത്തിയാക്കി. കൂടാതെ തടപ്പള്ളിയിലെ ശോച്യാവസ്ഥ പരിഹരിക്കുകയും ശ്രീകോവിലിന്റെ വാതിൽ പുതുക്കുകയും ചെയ്തിരുന്നു. ഉപദേവനായ വടക്കുന്നാഥന് അഷ്ടബന്ധ കലശവും ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കി. ഒരു പതിറ്റാണ്ടിലേറെയായി ചോർന്നൊലിച്ചിരുന്ന പ്രധാന ബലിക്കൽപ്പുരയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് പിന്നീട് ആരംഭിച്ചത്. ദേവസ്വം ബോർഡിന്റെ അനുവാദത്തോടെ മരാമത്ത് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഉപദേശക സമിതിയുടെ പൂർണ്ണ ചെലവിലും ഉത്തരവാദിത്വത്തിലുമാണ് നവീകരണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ പ്രാരംഭ ജോലികൾ ആരംഭിച്ചു. ദാരുശില്പങ്ങളും തൂണും പുതുക്കും. ബലിക്കൽപ്പുരയുടെ മേൽത്തട്ടിൽ കൊത്തിവച്ചിരിക്കുന്ന നവഖണ്ഡം ദാരുശില്പങ്ങളിൽ കാലപ്പഴക്കം കൊണ്ടുവന്നിട്ടുള്ള ജീർണത മാറ്റുക, ചെമ്പുപാളികൾ കൊണ്ട് മേഞ്ഞിരിക്കുന്ന ബലിക്കൽപ്പുരയുടെ മേൽക്കൂര ചോർന്നൊലിക്കുന്നത് പരിഹരിക്കുക എന്നീ ജോലികൾ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഉത്സവത്തിന് മുൻപ് പൂർത്തീകരിക്കുകയായിരുന്നു ലക്ഷ്യം. പ്രാരംഭമായി മേൽത്തട്ടിലെ നവഖണ്ഡം ദാരുശില്പങ്ങൾ അഴിച്ചുമാറ്റുന്ന ജോലികൾ ആരംഭിച്ചപ്പോഴാണ് ഉത്തരം ഉൾപ്പെടെയുള്ളവ ദ്രവിച്ച് കുത്തൽ വീണതായി കണ്ടെത്തിയത്. ഉത്തരം, ചട്ടക്കൂട്, ഗജമുഷ്ടി, കപോതം, തടം, നേത്രം, തുലാം, കൊടുങ്ങ, പലക, മുഖപ്പ് ഉൾപ്പെടെ എല്ലാം തേക്കിൻ തടിയിൽ നിർമ്മിച്ചിട്ടുള്ളവയാണ്. ഇവയെല്ലാം പുതിയ തേക്കിൻ തടിയിൽ പണിയുന്ന ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ, അന്തരാളവും ദ്രവിച്ചിരുന്നപ്പോൾ അത് മാത്രം മാറ്റുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടി തുടങ്ങിയ ജോലികൾ, എന്നാൽ നവഖണ്ഡങ്ങൾ അഴിച്ചു മാറ്റിയപ്പോൾ ഈ ബലിക്കൽപുരയുമായി ബന്ധപ്പെട്ട ആരൂഢ ഉത്തരം, ബാഹ്യ ഉത്തരം, ചുറ്റുത്തരം, അതുപോലെ തന്നെ അതിൻ്റെ കൊടുങ്ങകൾ എല്ലാം തന്നെ പൂർണ്ണമായും ജീർണാവസ്ഥയിലായ സ്ഥിതി കാണ കാണപ്പെട്ടു. അതിനാൽ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരികയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സഹകരണത്തോടുകൂടി, ദേവസ്വം മരാമത്തിന്റെ അനുവാദത്തോടുകൂടി, ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഉപദേശക സമിതി മുൻകൈ എടുത്താണ് ഈ ജോലികൾ പൂർത്തിയായി വരുന്നത്.
ബലിക്കൽപ്പുരയുടെ പിച്ചള കൊണ്ട് പൊതിഞ്ഞ ആറ് തൂണുകളും ദ്രവിച്ചതായും കണ്ടെത്തിയിരുന്നു. ഉപദേശക സമിതി president T C Ganesh, secretary Ajay T Nair, ഭാരവാഹികളായ doctor Vinod Viswanathan, P K Leena, Pradeep Mannakunnam, T C Ramanujam എന്നിവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. Starvision news, Kottayam.